നമ്മളിപ്പോൾ Mexico യിലെ Coyoacán എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. അവിടെ ഫ്രിദ കാലോ ഫേമസ് പെയിൻറ്റർ ഒരു മ്യൂസിയം ഒക്കെ ഉണ്ട്. അതാണ് അവിടെ ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്നത്. ഇവിടുത്തെ ചെറിയൊരു സ്ട്രീറ്റാണ് കേട്ടോ, food സ്ട്രീറ്റാണ്. നല്ല വെറൈറ്റി ഫുഡുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും പോർക്കാണ്. ഇതിപ്പോൾ കാണുന്നത് പോർക്കിലാണ്. ചില്ലീൻ്റെ മുകളിൽ പോർക്ക് റാപ്പ് ചെയ്തിട്ട്. അതേപോലെ അതാ മീറ്റ് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കുറേ മീറ്റുകളുണ്ട്. This one pork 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 beef beef. Okay, ആ ഇത് ബീഫാണ് കേട്ടോ, ഇത് ബീഫാണ്. പിന്നെ അതാ ഭയങ്കര വെറൈറ്റി സാധനങ്ങൾ, പോർക്കിൻ്റെ ഭയങ്കര വെറൈറ്റി സാധനങ്ങൾ കുറേ സംഭവങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ടാക്കോസ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഇതിൻ്റെ റൊട്ടീൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ള ഇതാ ഇതൊക്കെ കാണുന്നത്, ഇതൊക്കെ പോർക്കാണ് കേട്ടോ ഈ കാണുന്നത്, ഓരോന്നോരായിട്ട് കാണുന്നത് അവിടെ കാണുന്നുണ്ട്. ടാക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫില്ലിങ്സിൽ വരുന്നുണ്ട് കേട്ടോ ടാക്കോസ്. ചിക്കൻ ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. കുറച്ച് ചട്ടിനിയൊക്കെ വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റുള്ള ഫുഡാണ്. അതേപോലെ തന്നെ ഇവിടെ കാണും കേട്ടോ, ഇത് ഫ്രൂട്ട്സ് മിക്സ് ആയിട്ട് ചെയ്യുന്നൊരു ഷോപ്പാണ്. കുറേ ഫ്രൂട്ട്സൊക്കെ വെട്ടുന്നത് കാണാം. ഭയങ്കര കോസ്റ്റ്ലിയാണ് കേട്ടോ. ഏകദേശം 100 പെസോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലൊരു 500 രൂപ ആവും ഒരു കപ്പ്, ചെറിയൊരു കപ്പിൽ നമുക്കൊരു ഫ്രൂട്ട്സ് മിക്സ് കിട്ടണമെങ്കിൽ. ഇവിടെ ദാ വേറൊരു variety.
No, ah, iba a pasar de atrás para adelante.
Name
Es chorizo argentino.
എന്തിനോ
Argentine chorizo.
Variety foods ആണ് കേട്ടോ. പക്ഷെ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല, കണ്ടിട്ട് തന്നെ തിന്നാൻ തോന്നുന്നില്ല. പിന്നെ അതാ കുട്ടികളെ പറ്റിക്കാൻ വെച്ച കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. പുക വരുന്ന സാധനമാണ്. നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫ്രൂട്ട്സ് മിക്സ്, പിന്നെ ഇതാ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ജ്യൂസ് കാര്യങ്ങൾ. ഇവിടെ ദാ വേറെ ഷോപ്പിലും ഇതേമാതിരിക്ക് കുറേ variety tacos.
Tacos, very good tacos.
Okay, you have chicken taco?
So delicious, man.
Chicken, this chicken.
Yeah. Chicken and pork and
Okay okay. This is pork. And what is this name?
longaniza. Yeah.
Longaniza. Pork. Okay okay.
Meat.
Meat. Okay, that is pork meat. Beef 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 meat.
Red meat, beef. Yeah.
Okay okay. ആ കാണുന്ന ബീഫാണ്. This one pork beef.
Chorizo. Wait.
ആ അതിപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അർജന്റീൻ സോസേജ് എന്ന് പറഞ്ഞ ഈ സംഭവം കേട്ടോ. This one right?
Yeah.
This one. Okay, that one. Okay, Argentine sausage.
Argentine sausage.
ഇത് പറയുന്നത് അർജന്റീൻ സോസേജ് എന്ന് പറയുന്നത്. അർജന്റീൻ സോസേജ് പറഞ്ഞാൽ ഇതൊക്കെ ഓരോ ഫുഡുകളും വെറൈറ്റി ഫുഡുകളാണ്. പക്ഷെ അതൊക്കെ കൂടുതലുണ്ടാവുന്നത് പോർക്കിലാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ചിക്കനിൽ വരുന്നുണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ അത് കണ്ടോ, എല്ലാം ഒരുമിച്ചാണ് ഉണ്ടാക്കുക. ഈ പോർക്ക് ചിക്കൻ ആണെങ്കിലും പോർക്ക് മിക്സ് ആയിട്ടായിരിക്കും വരിക.
പിന്നെ അങ്ങനെ നോക്കിയാൽ പുറത്തുനിന്നൊന്നും നമുക്ക് കഴിക്കാനും കഴിയില്ല കേട്ടോ. ഓക്കെ, ഗ്രസിയാസ്. നമ്മൾ നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ദാ ചെറിയ കുറച്ച് വൈന് കുറച്ച് പരിപാടികളൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് ചിപ്സ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. ചിക്കൻ വിത്ത് ചിപ്സ്, പിന്നെന്താ ഫ്രഞ്ച് ഫ്രൈസ് ആണ്. നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ടാക്കോസ് കഴിച്ചിട്ടുണ്ട് ചിക്കൻ്റെ. പിന്നെ ഇങ്ങനെ നടന്ന് കാണാം, കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ കാണാം കേട്ടോ ഒരു ക്യൂട്ട് വണ്ടി നോക്കിയേ, ഫിയറ്റിൻ്റെ വണ്ടിയാണ്, ഫിയറ്റിൻ്റെ വണ്ടിയാണ്. അങ്ങനെ നല്ല വെറൈറ്റി വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ കാണാം പോപ്കോൺ ഉണ്ടാക്കുന്നത് കാണാം. നല്ല രസമാണ്. എന്നുവെച്ചാൽ ഒരു ഈവനിങ് ആകുമ്പോഴേക്കും ആൾക്കാർ മൊത്തം ഭയങ്കര വൈബ്രൻ്റായി നിൽക്കുന്ന സ്ഥലങ്ങളാണ് Mexico ൻ്റെ ഒരുവിധം എല്ലാ സിറ്റികളും. കാണാം. ഇവിടെ കുറേ ഷോപ്സ് കാണാം, ഷർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ Mexico. ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഒരു ഈവനിങ് ആകുമ്പോഴേക്കും ആൾക്കാരൊക്കെ പുറത്തിറങ്ങിയിട്ട് കുറേ ഇതേപോലത്തെ സ്റ്റോൾസ് കാര്യങ്ങൾ. ശരിക്കും നമ്മളെ ഇന്ത്യനെ കുറേ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇവരെ കൾച്ചർ പരമായിട്ടും നമുക്കൊരുപാട് കൾച്ചറുകളുണ്ടല്ലോ, അതേപോലെ കുറേ കൾച്ചർ. അതേപോലെ തന്നെ എന്നാലോ നമ്മൾ ഇന്ത്യ ഒന്ന് മോഡേൺ ആയാൽ എങ്ങനെ ഉണ്ടാവും, അതാണ് എനിക്ക് Mexico തോന്നിയത്. കൊള്ളാം. ഇതിപ്പോൾ ഞാനേ നടന്ന് നടന്ന് ഞാനിപ്പോൾ എവിടേക്കോ എത്തിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് തിരിച്ച് പോകാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ. കാണാം. ഇത് നോക്കിയേ, ഇതിവിടെ ഇവിടുത്തെ ട്രഡീഷണൽ ഫോക്ക് ഡാൻസേഴ്സാണ്. അവരിങ്ങനെ കാണട്ടോ. നമുക്ക് ഈ Coyoacán അതേപോലെ തന്നെ മെക്സിക്കൻ സിറ്റിയിലൊക്കെ ഇവരെ കാണാം. ഇവരെ ഡാൻസൊക്കെ പെർഫോമൻസ് ഭയങ്കര രസമാണ് കാണാൻ, ഭയങ്കര ചില്ലിങ് ആണ്. അതേപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിയിൽ ഇതേപോലത്തെ കുറേ ഹാൻഡ് മെയ്ഡ് കുറേ പാവകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പല സ്ഥലങ്ങളിലും കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാൻ. ഇതിന് 100 പെസോ ആണ്, ഇത് 150 പെസോ, ആ കാണുന്നത് 200 പെസോ. ഇൻറ്റു 5 എന്ന് ഗുണിച്ചാൽ മതി കേട്ടോ, അപ്പോൾ നമ്മുടെ നാട്ടിലെ പൈസ കിട്ടും. പക്ഷെ നല്ല നല്ല ക്യൂട്ടാണ്.
വഴിയിലിതാ കുറേ പൂക്കളൊക്കെ വിൽക്കുന്ന ആൾക്കാരെ കാണാം. വാലന്റൈൻസ് ഡേ ആവാനായിട്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഫെബ്രുവരി 11 ആണെന്ന്. മുമ്പിലോട്ട് ഇങ്ങനെ നടന്നു നോക്കാം. സൈഡിലൊക്കെ ചെറിയ ഷോപ്പുകളൊക്കെ കാണാം. വീണ്ടും കുട്ടികളെ പറ്റിക്കാൻ അയ്യോ. പിന്നെ നമുക്ക് വണ്ടി ലവേഴ്സിന് എപ്പോഴും ഇങ്ങനെ ഇതേപോലത്തെ കുറേ വണ്ടികൾ ഇങ്ങനെ കാണാം കേട്ടോ. പോർഷെ ഭയങ്കര കൂളാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഭയങ്കര കൂളാണ്, തമ്മിൽ ചിരിക്കും. അങ്ങനെ ഉണ്ടല്ലോ, നമുക്കൊരു ഫീല് കിട്ടുന്ന ടൈപ്പ് ഓഫ് ആൾക്കാരാണ്. നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഫീൽ നമുക്ക് കിട്ടില്ലല്ലോ. സൈഡിലിതാ ഒരു ആർട്ടിസ്റ്റ് അവിടെ എന്തോ ഒരു ഇവന്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പോകുന്ന സമയത്ത് അവർ ട്രഡീഷണൽ ഫോക്ക് ഡാൻസേഴ്സിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ആയിട്ടാണ് Mexico ൻ്റെ പല നഗരങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി എന്താണുള്ളത് പോയി നോക്കട്ടോ. നമുക്ക് ഇവിടെ കാണാൻ ഒരമ്മൂമ്മ എന്തോ മണപ്പിക്കുന്നുണ്ട്. ഇവര് ഇതൊക്കെ പോലത്തെ ട്രഡീഷണൽ ചില പരിപാടികളാണ്, കുറുക്ക് പരിപാടികളാണ് കേട്ടോ. കാണാ. മെക്സിക്കൻ സിറ്റിയിൽ പോയ സമയത്ത് അവിടെയും നമ്മൾ ഇതേപോലെ കണ്ടിരുന്നു. ഇതേപോലെ ചെറിയ മെഡിറ്റേറ്റ് ചെയ്യുന്ന പരിപാടികളാണിത്. നമ്മൾ കുറച്ചു നേരം നമ്മളെ നിർത്തിയിട്ട് കുറച്ച് മരുന്നുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, പോയി നോക്കാം.
Para que venga fuerte el grito.
ആ അയവാ,
Flexibilidad en las piernas. Checa el hombro, checa el hombro. No pierdas de vista el codo, checa el codo, el codo.
De regreso, hermano. Aquí falta, yo creo que ya estás impresionando mucho y por eso no aplauden, se trabaron, hermano. La flexibilidad hasta que la espalda toque el suelo. Checa. No pierdas de vista los hombros. Checa cómo giran los hombros. Ahí, checa los hombros. Hermano, la gente no aplaude. Debes de hacer algo más difícil, yo creo.
ഇതാണ് പരിപാടി കേട്ടോ.
Tú
Bueno, pero que sea la última vez, ¿eh? <laughs> Muchas gracias. El último aplauso nos despide y nos dice qué tanto te gustó el show. Muchas gracias.
അപ്പം ഇനി തിരിച്ചു പോവാണ്.
Ya hasta
അവിടെ ഒരുപാട് food ഐറ്റംസ് ഉണ്ട്. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രൈ ചെയ്യാൻ കുറച്ചേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഒരുവിധം ഷോപ്പിലൊന്നും നമുക്ക് ബീഫ് അവൈലബിൾ ആണ്, പക്ഷേ ബീഫ് പോർക്കിൻ്റെ കൂടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുണ്ട് കഴിക്കാൻ. പിന്നെ ചിക്കൻ ഉണ്ട് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് വേറെ വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.